സൂപ്പർ ആയിട്ടുണ്ട്, എക്സലന്റ്. എല്ലാരും ഹാർട്ടൊക്കെ തരുന്നുണ്ട്. Thank you guys.
Thank you, thank you.
എല്ലാരും എന്റെ ചാനൽ കൂട്ടാക്കണം കേട്ടോ. അവന്റെ ചിരി കണ്ട, അവൻ അതിനകത്തുണ്ട്. അവൻ ഭയങ്കര എന്താ പറയാ, ഓക്കെ ആണ് എന്നുള്ള ചിരിയാണ് കേട്ടോ. സ്മൈൽ കണ്ടില്ലേ, അതാണ് നമ്മൾ Okay ആണ് എന്നുള്ള ചിരിയാണ്.
Thank you, thank you.
അവൻ അടിപൊളി. അവന് അത് മനസ്സിലാവുന്നുണ്ട് അവന്റെ പാട്ട് എത്രത്തോളം ഹാപ്പിയാണ്, അവന്റെ സൂപ്പർ ആണെന്ന് അവന് മനസ്സിലാവുന്നുണ്ട്. Thank യുടാ, thank you so much. നമ്മുടെയൊക്കെ ചെറിയ ലൈവിലൊക്കെ വന്ന് പാട്ട് പാടി തന്നതില്.
ചെറിയ ലൈവോ?
ആ.
ചെറുത് സീരിയസ്ലി
റിയലി?
അത് ഞാൻ അംഗീകരിക്കൂല.
കുഞ്ഞു ലൈവ് ചെറുതടാ. എന്റെ ലൈവിലൊക്കെ ആരും കാണാൻ 10ഓ 30ഓ 50ഓ പേരൊക്കെ.
ആര് പറഞ്ഞു? എത്ര പേരുണ്ടാവലുണ്ട്, ഞാൻ സ്ഥിരമായിട്ട് കേറുന്നല്ലേ.
ചിരി അതാണ് അവന്റെ ചിരി കണ്ടത് ഭയങ്കര ഹൈലൈറ്റ് ആണ്. അമീസെ അടിപൊളി ചിരിയല്ലേ? ഒരു കങ്കില്ലാത്ത ആളാണ് അമീസെ. ഒരു ശുദ്ധമനസ്കനാണ്, പാവമാണ്. അതെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? എന്റെ തിരുപ്പതിയാണോ? തിരുപ്പതിയാണോ മീൻസ് ആണോ?
മനസ്സിലായില്ല.
അതാണ് പല കമന്റ്സ് മനസ്സിലാവില്ലേ? അയ്യോ SMA അങ്ങനെ പറയരുത്.
ഞങ്ങൾക്കുണ്ട് പാവം പിടിച്ച് ഞങ്ങളെ വേണ്ട മറന്നു വന്ന്.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ SM നമ്മുടെ ടുഗദറിൽ കയറിയാലും ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങൾക്കൊരു അവസരം തരിക എന്നുള്ളത് എന്റെ കടപ്പാടാണ് കേട്ടോ. അല്ലാണ്ട് അങ്ങനൊന്നും ഇല്ല. നമ്മുടെ ഈ ലൈവിൽ വരുന്നവരെല്ലാവർക്കും നമ്മളെ ഭയങ്കര കാര്യവും നമ്മൾക്ക് അവരെയാണ് കേട്ടോ. ഇത് ഗോൾഡൻ പാടാൻ അറിയാവുന്ന ഒരാളായത് നിങ്ങൾക്ക് നിങ്ങളുടെ കഥകളിലൂടെ അത് എത്തിക്കുക എന്നുള്ളത് കൊണ്ടുമാണ് ഞാൻ കേറാൻ പറഞ്ഞത്. SMA അങ്ങനെ പറയരുത് കേട്ടോ. നമുക്ക് എല്ലാരെയും വേണം, ഒരാളെ വേണ്ടെന്നല്ല, അറിയാവുന്നവര്. ഇപ്പൊ പാട്ട് പാടാനായി പ്ലാറ്റ്ഫോം ഇല്ല, എത്രയോ പേരുണ്ടെന്നറിയോ. അവർ മടിച്ചിരിക്കുന്നു, അവർക്ക് കേറാൻ ബുദ്ധിമുട്ട്, അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് ഒക്കെ ഉള്ളവരുണ്ടെന്നറിയാവോ. ഇവന് ഇന്നാണ് ഫേസ് കാണിക്കണേ, ഇവൻ ഫേസ് ഇല്ലാണ്ടെയാണ് ആ പാട്ട് പാടിക്കൊണ്ടിരിക്കണേ. അത് ആ ഫേസ് കാണിക്കണ തന്നെ എന്റെ ലൈവിലായിരിക്കും അല്ലേടാ? അവന്റെ ചാനലിൽ കൂടെ കാണിച്ചിട്ടില്ല.
Sure sure.
എന്റെ ലൈവിലാണ് ആദ്യമായിട്ട് ഫേസ് തന്നെ കാണിക്കണേ. അവന്റെ ചാനലിൽ കൂടി കാട്ടിയിട്ടില്ല ഗൈസ്. അപ്പൊ എന്റെ ചാനലിൽ വഴിയിട്ട് അവന്റെ ഫേസ് കാണിക്കാൻ തന്നതില് ആ ഒരു ചെറിയൊരു മനസ്സ്, thank യുടാ. നിനക്ക് സൗഖ്യം തന്നെ?
ഓ thank you.
SM കരയെ വേണ്ടടാ. എടാ നിനക്ക് സൗഖ്യം തന്നെ? കോപ്പിറൈറ്റ് ഒന്നും കിട്ടത്തൊന്നുമില്ലല്ലോ നിന്നെ.
എനക്കാ കോപ്പിറൈറ്റ് அந்த அளவுக்கு ஒன்னும் நான் பாடல.
വരത്തില്ലായിരിക്കും, കുഴപ്പമില്ല. ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ശരിയാക്കിക്കോളാം, സെറ്റിങ്സിൽ റെഡിയാക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഓ
അത് നിനക്ക് അതുപോലെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ സെറ്റിംഗ്സിൽ പോയി റെഡി ആക്കിയാൽ മതിയടാ.
ഓക്കെ. ആ, എനിക്ക് ഒരു പ്രാവശ്യം കണ്ട് വന്നിട്ടുള്ളൂ. അത് പിന്നെ 1 മിനിറ്റിന്റെ താഴെ ആക്കിയപ്പോ ക്ലിയർ ആയി.
ലൈനല്ലേ? അപ്പൊ ലൈനല്ലേ?
ലൈനല്ലേ?
ലൈനല്ലേ? എന്റെ സഹോദരനാണ് ഗൈസ്, ഇങ്ങനൊന്നും പറഞ്ഞല്ലേ.
ഞാൻ സിംഗിളാട്ടോ.
My friend. അവൻ സിംഗിളാണ്, ഞാൻ ത്രിപ്പിളും. ഞങ്ങൾ അവനെ ഇല്ലാത്ത മോക്കൊന്നും ഒപ്പിച്ചു കൊടുക്കല. അവൻ പാവം പിടിച്ചേന്. അവൻ ഞങ്ങളൊക്കെ ജീവിച്ചു പോട്ടെ. ഈ ലവ് ഉണ്ടോന്നൊന്നും ചോദിച്ചാലോ, അവൻ കൊച്ചിറക്കനാണ്. ഇപ്പോഴും കിടന്നു കണ്ണടച്ചുമ്പോ കിടന്നുറങ്ങുന്ന ആളാണ്.
കൊച്ചാ.
സോറി വേണ്ട, സോറി ഒന്നും വേണ്ട. നമ്മൾ പറയുന്ന കാര്യം അക്സെപ്റ്റ് ചെയ്താൽ മതി അല്ലേടാ?
കുഴപ്പമില്ല.
അല്ലേ?
ഓ ഓ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സോറിയുടെ ആവശ്യമൊന്നും ഇല്ല. നമ്മളിപ്പോ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോ സോറി എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റാണ്ടായി പോവല്ലോ. അതെ, സോറി എന്നുള്ള വാക്കിന് മീനിങ് ഇല്ലാണ്ട് പോകും ഗൈസ്. മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ വലിയ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ സോറി പറയാൻ പറ്റാണ്ട് പോകും. ചെറുതിനൊക്കെ സോറി പറഞ്ഞ, ചെറുതിനൊക്കെ പോട്ടെ വിചാരിക്കുക.
ശരി ശരിയാ.
വലിയ കാര്യങ്ങൾക്ക് വേണം സോറി മാപ്പൊക്കെ പറഞ്ഞു. ഡാൻസ് കാണണോടാ? കോപ്പിറൈറ്റ് കിട്ടും, മ്യൂസിക് ഇട്ടേക്കോടെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
പഠിത്തം നോക്കിയാലോ.
നീളമുള്ള മുഖം എന്റേതാ, അവന്റെ വട്ടമുഖം എന്റെ നീളമുള്ള മുഖം, ഒരു ചേഞ്ചൊക്കെ വേണ്ടേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
കള്ളിപ്പൂങ്കുയിലേ.
കള്ളിപ്പൂങ്കുയിലെ ചെല്ലം തേങ്കുയിലെ, അതാണോടി? ആയിരിക്കും. ഇങ്ങനെ ആയിരിക്കും ഞാൻ തമ്മിലേം കൊടുക്കുന്ന ഗോൾഡന്റെ പുതിയ.